Hello, welcome back to a new special vlog. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്. അപ്പോൾ ഇന്നല്ല, നാളെയാണ്, ട്വൻറ്റി എയ്ത്തിനാണ് marriage. അപ്പോൾ തലേന്ന് രാവിലെ നമ്മൾ എന്താ വടകര സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ ഇവിടുന്ന് പഴയങ്ങാടി പഴയങ്ങാടിക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഐസോനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഞാൻ രാവിലെ നല്ല തണുപ്പായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഡ്രസ്സാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഇപ്പം ഇത് കുറച്ച് ചെറുതാവാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ ഇതിട്ടിട്ട് മുതലാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ പോയി ഇപ്പോൾ പോകുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിക്കാൻ പോകുന്നത് പയ്യന്നൂരുള്ള ബെറി ആൻഡ് കോ എന്ന് പറഞ്ഞ ഒരു കഫേയിലാണ് നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ആ ഒരു റിസപ്ഷൻ കൗണ്ടറിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു വലിയൊരു കൗണ്ടറുണ്ട്. അവിടെയാണ് എല്ലാ കൈൻഡ് ഓഫ് കേക്കും ഉണ്ട്. നമ്മുടെ ആലിയ ഭട്ടിൻ്റെ കേക്കൊക്കെ നമ്മൾ കണ്ടു. അപ്പം തന്നെ നമ്മൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് വെറൈറ്റി കേക്ക് ഉണ്ട്. ഇത് ഐസോ ഇങ്ങനെ ഓരോന്നും ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, എന്താ ബ്രഞ്ച് ആവണമെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ലെവൻ തേർട്ടി ഒക്കെ ആകും. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ എന്താ കോഫിയും പിന്നെ പേസ്ട്രിയും കഴിക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് എന്തോ ആദ്യം ഒരു കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും രാവിലെ തന്നെ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അതാ ഇവർ കല്യാണത്തിന് വേണ്ടി മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്.
I give it back. Gyal nah play.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ പേസ്ട്രി എത്തിയിട്ടുണ്ട്. ഇത് ലോട്ടസ് ബിസ്കോഫ് കേക്കാണ്. ഓരോന്നിൻ്റെ പേര് ഞാൻ എന്ത് ചെയ്യാം താഴെ കൊടുക്കാം, എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ബെറി ആൻഡ് കോ എന്ന് പറഞ്ഞ കഫേ പോയിട്ട് നമ്മൾ കഴിച്ച ഐറ്റംസും അതിൻ്റെ അതെങ്ങനെ ഉണ്ടെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ഓർഡർ ചെയ്തതാണ് ഈ ഒരു കോൾഡ് കോഫി. അങ്ങനെ ഇത് രണ്ടും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടേനും. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആലിയ ഭട്ടിൻ്റെ ആ ഒരു കേക്കില്ലേ അതും പിന്നെ ഈ ഒരു ക്യാപ്പച്ചീനോ കൂടിയും ഓർഡർ ആക്കിയിട്ടുണ്ടേനു. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കഴിക്കാൻ പോകുന്നത്. ഇനി ഇത് കഴിക്കുന്ന സമയത്ത് അല്ല ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു പതിനൊന്നര മണി അങ്ങനെ ആവും നമ്മുടെ ബ്രഞ്ച് എത്താൻ എത്താൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ മുന്നേ ഇത് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്ക്. അമ്മോ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ഇത് എന്താ പറയുക, ഞാൻ ശരിക്കും ആ ലെറ്റോ കഫേയിലുള്ള മിൽക്ക് കേക്കല്ല ഇത്, നമ്മുടെ ബെറി ആൻഡ് കോല കേക്കാണ്. എന്നാൽ പോലും ഇത് അടിപൊളിയാണ്. ഇനിയിപ്പോൾ ശരിക്കുമുള്ള ആ ലെറ്റോ കഫേയിലെ കേക്ക് ഇതിലും സൂപ്പറായിരിക്കില്ലേ. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഈ ഒരു ലോട്ടസ് ബിസ്കോഫ് ബിസ്കോഫ് കേക്കും അത് അടിപൊളിയായിരുന്നു. അമ്മോ ഈ കോഫി കാപ്പച്ചീനോ എന്ന് പറയുന്ന ഈ കോഫി ഇത് മോ ഭയങ്കര കയ്പേനു, എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ ആദ്യം കൊണ്ടുവന്ന ഫുഡൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഫുഡിന് വേണ്ടി വീണ്ടും വെയിറ്റിങ്. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ഐറ്റം എത്തിയിട്ടുണ്ട്. ഇത് സ്പഗറ്റി, ഇതിൻ്റെ കൂടെ ഒരു ഗാർലിക് ബ്രെഡ് പോലത്തെ അങ്ങനത്തെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പേര് ഞാൻ താഴെ മെൻഷനാക്കാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഈ ഒരു മൂന്ന് ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ടേനും. പിന്നെ ഈ ഒരു നമ്മുടെ ചപ്പാത്തി പോലത്തെ സംഭവം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടേനും. ഈ ചവക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടേനും, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓക്കേനും. അങ്ങനെ എന്താ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ശ്രദ്ധേൻ്റെ വീട്ടിലേക്ക് പോകും, നമ്മുടെ ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് പോകും. അവിടുന്ന് ജസ്റ്റ് അവളെയും കണ്ടിട്ട് നമ്മുടെ വേറൊരു ഫ്രണ്ടുണ്ട്, അവർ അവളെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ആക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ കുറച്ചൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് മഗ്‌രിബിന് ശേഷമാണ് പോകാമെന്ന് വിചാരിക്കുന്നത്. അതിൻ്റെ മുന്നേ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ അവരുടെ ക്ലിനിക്കിൽ പോയി. കാരണം ഇവളുടെ കാനോത്തിന് എനിക്ക് വരാൻ പറ്റിയിട്ടില്ലേനും, എനിക്കന്ന് വേറൊരു ഫങ്ഷൻ ഉണ്ടായതുകൊണ്ട് അറ്റൻഡ് ആക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഡിസംബറിൽ ഇൻഷാ അല്ലാ കല്യാണത്തിന് കൂടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ദാ നേരെ കല്യാണ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ അവളുടെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവൾ ഒരുങ്ങാൻ വേണ്ടി പോകാൻ നോക്കുന്നുണ്ടേനു. അപ്പം നമ്മൾ വന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേനു. ഇവിടെ എനിക്ക് കയറി ചെല്ലുമ്പം തോന്നിയത് ഭയങ്കര എന്താ ഒരു സിമ്പിളായിട്ട് പക്ഷേ ഭയങ്കര ഒരു എലഗൻ്റ് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് തോന്നുന്നതെന്ന് പറയണേ. അപ്പോൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ റൂമും കൂടി കണ്ടാൽ അതും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇതാ കല്യാണ പെണ്ണ് റെഡി ആയിട്ടുണ്ട്. രണ്ട് കൈക്കും മെഹന്തിയൊക്കെ ഇട്ട് ചോന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഐസ നല്ല ഉറക്കമാണ്. അപ്പോൾ അവനെ ഇതാ മെല്ലെ ഇവിടെ കിടത്താന്ന് വിചാരിച്ചപ്പോൾ ദാ എണീറ്റു. അങ്ങനെ കുറച്ച് നേരം അവനെ ഫീഡൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ മേലെ റൂമൊക്കെ കയറി കാണാമെന്ന് വിചാരിച്ച്. മാഷാ അല്ലാ അടിപൊളി റൂമേനും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല അവിടെ വന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. This is one kind of Pinterest room അതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നമ്മൾ അവളെയും കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് ഗോസിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇനി നമ്മുടെ ഷിമ്രാൻ്റെ വീട്ടിലേക്ക് പോവാണ്. കാരണം നമ്മുടെ ഫുഡൊക്കെ അവിടെ റെഡിയാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കുളിച്ച് റെഡിയായി മഗ്‌രിബിന് ശേഷമേ നമ്മൾ വരൂ. അപ്പോൾ ഇതാ ഇവിടുന്ന് വിടുന്നതാണ്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ ഈ മഗ്‌രിബിന് ശേഷമുള്ള ഇതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഷിമ്രാൻ്റെ വീട് വരുന്നത് ഈ ഒരു പുഴേൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.
അപ്പോൾ ഈ ഒരു വീടിൻ്റെ ചെറിയൊരു ഇത് ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇട്ടപ്പോൾ അവരൊക്കെ ചോദിച്ചു, നീ എന്താ റിസോർട്ടിലായിട്ടാണോ ഉള്ളതെന്നൊക്കെ. മാഷാ അല്ലാ നല്ല വീടാണ്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഡേ ടൂവിൽ ഞാൻ ഈ എൻ്റെ ഈ ഒരു വീടിൻ്റെ ചെറിയ ക്ലിപ്പിംഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ തന്നെ പുഴ, ഭയങ്കര വൈബാണ്, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ നടുമുറ്റം, അതിൻ്റെ ഇടയിലൊരു ഊഞ്ഞാലൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഈ ഒരു വീട് എന്താ നമ്മുടെ ഷദൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് പോകാനുണ്ട് ഈ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഒന്ന് ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കുന്ന വീഡിയോ എന്നോട് എടുക്കാൻ മറന്നുപോയി. നല്ല എന്താ ചോറും കറിയും നല്ല രസമുള്ള ഒരു സിമ്പിൾ ലഞ്ച് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. നല്ല ടേസ്റ്റാണ് ഫുഡ്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പർ നമ്മൾ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നിലുള്ള ഇച്ചുവിൻ്റെ കല്യാണത്തിന് നമ്മൾ തന്നെയാണ് ഇത് പാക്ക് ചെയ്തത്. അപ്പോൾ എന്താ നമ്മൾ എല്ലാം വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബാഗ്, ഡ്രസ്സ്, നിസ്കാര കുപ്പായം, പിന്നെ ഷോള്, ജ്വല്ലറി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഐസൂനും ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ അവനിക്കും കൊടുത്തു. അവൻ നല്ല കളിയിലായിരുന്നു. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെയും കുളിപ്പിച്ച് അവനെയും സെറ്റാക്കി. ഇതൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ അവിടുന്ന് കളിക്കുന്നുണ്ട്. ഡ്രസ്സിൽ ഫുഡ് കഴിച്ചിട്ട് മൊത്തം കറിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വിചാരിച്ച് കുളിപ്പിക്കുന്ന സമയത്ത് ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് സോപ്പ് അരച്ചിട്ട് ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ടിടാന്ന്. കാരണം പോകുന്ന സമയത്ത് അങ്ങ് എടുക്കാമല്ലോ. ഇനിയിപ്പോൾ ഇത് ഇനി ഇവിടുന്ന് ഇടില്ല, വേറെ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ട് അവനിക്ക്. അങ്ങനെ എന്താ നല്ല ക്ലൈമറ്റാണ്, നല്ല ഒരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ഡേനും ഒരു സണ്ണി ഡേ, നല്ല എന്താ ആ ഒരു രണ്ട് ദിവസം അടിപൊളിയായിരുന്നു. അങ്ങനെയൊക്കെ. അപ്പം നമ്മുടെ ആ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ എന്താ എന്താ ഒരു ലവ് ഹാമ്പറാണ്. അങ്ങനെ പിന്നെ ഇതൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതാ അവർ കാറൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഐസ് ഇവിടുന്ന് കളിക്കുന്നുണ്ട്. അവൻ വിചാരിക്കുന്നത് നമ്മൾ ബീച്ചിലാണ് വന്നതെന്ന്. കാരണം മുന്നിൽ പുഴ, മുറ്റത്ത് പൂഴി എല്ലാം കണ്ടിട്ട് അവൻ വിചാരിക്കുന്നത് നമ്മൾ ബീച്ചിലാണ് വന്നതെന്ന്. കാരണം അങ്ങനത്തെ ഒരു വൈബാണ് അവിടെ. ഒരുപാട് സ്റ്റാർ ഫ്രൂട്ട് മസാല അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പഴുത്തേന് നല്ല മധുരം ഉണ്ടേനും, പച്ച ലേശം പുളിപ്പ് പോലെ ആയിട്ട് നമ്മുടെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കൂലേ, അങ്ങനെ കഴിക്കാൻ വേണ്ടി പറ്റും. ഇതാ ഷിംറ പഴുത്തത് നോക്കി പറിച്ച് തരുന്നുണ്ട്. അവരിങ്ങനെ ഒരു സ്റ്റിക്കുമ്മൽ ബോട്ടിൽ സെറ്റാക്കിയിട്ട് അത് അതിനെ കൊണ്ടാണ് അവർ പറിക്കുന്നത്. അപ്പോൾ ഇതാ അവിടെ ഒരുപാട് നിലത്ത് വീണ് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒന്ന് പഴുത്തത് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടേനും. അപ്പോൾ ഇത് ഞാൻ നേരെ ഐസോന് കൊടുത്ത് അവനിവിടുന്ന് ഇതാ കളിക്കുന്നുണ്ടേനും. അങ്ങനെ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാനത് എന്ത് ചെയ്ത്, എനിക്ക് പെട്ടെന്ന് ഓർമ്മയായി കൈ കഴിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴിച്ച് അവനെ അതവിടെ ഇരിപ്പിച്ചത് കൊടുത്ത് അത് അവിടെ ഇരുന്ന് അങ്ങനെ കഴിച്ചോളും. പിന്നെ ഇതാ പിന്നെയും വീണ്ടും പറിക്കുന്നുണ്ട്. പഴുത്തത് നോക്കി അവൾ രണ്ട് മൂന്നെണ്ണം പറിച്ചു. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചു. ഐസ് ഇവിടുന്ന് ഭയങ്കര കളിയിലാണ്. അവൻ വിചാരിക്കുന്നത് നമ്മൾ ബീച്ചിലാണ് പോയതെന്ന്, അങ്ങനത്തെ കളിയാണ് അവന്. മുറ്റം നിറയെ പുഴി ആയതുകൊണ്ട് ഇങ്ങനെ അതിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവനെ കുളിപ്പിച്ച് ഫ്രഷാക്കി ഞാനും റെഡിയായി. എന്നിട്ട് നമ്മൾ വൈകുന്നേരത്തെ ചായ അവർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉന്നക്കായും പിന്നെ കേക്കും സ്നാക്സൊക്കെ ആയിട്ട് അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ ജൂനിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ റെഡിയായി ഇതാ ഷതേൻ്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഇന്നത്തെ എല്ലാവരുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഐസോന് ഞാൻ സിമ്പിളായിട്ട് ഒരു ബ്ലാക്ക് ടീഷർട്ടും പാൻറ്റും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം അതിനിപ്പോൾ കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിൽ ചൂടെടുത്തിട്ട് കരയുമെന്ന് വിചാരിച്ചിട്ട്. ഇച്ചു കുളിച്ച് റെഡിയായതിനു ശേഷം മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷിംറേൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഇച്ചുവിന് മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്ത്. ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഐസോനെയും കൊണ്ട് എന്തായാലും ആവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മെഹന്തി വേണ്ടാന്ന്. അങ്ങനെ നമ്മൾ ദാ അങ്ങോട്ടേക്ക് പോവാണ്. എത്താറായി. ഇത് ഞാനൊന്നും ഇട്ടിട്ടില്ല, കാരണം നെയിൽ നെയിൽ മെഹന്തി ഞാൻ കുറച്ച് മുന്നേ ഇട്ടതാണ്. അപ്പം അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് മെല്ലെ അങ്ങോട്ടേക്ക് പോവാണ്. ഇന്ന് കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സും കൊണ്ട് വരത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല, നമ്മൾ വേഗം തിരിച്ച് പോന്നിട്ടുണ്ടേനും. അങ്ങനെ ഞാൻ കുറച്ച് ഹൈ ഹീലേനു എടുത്ത്. പിന്നെ ഞാൻ വിചാരിച്ച് ഇതാ ഈ ഒരു ഹീലിടാൻ. ഇത് ഷിമ്രേൻ്റെ ഹീലാണ് കേട്ടോ. അപ്പോൾ മറ്റേത് കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്. ഈ ഒരു ഗൗണായതുകൊണ്ട് നല്ലോണം നിലത്തോട്ട് വലിയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കെങ്ങാനും മൈസൂനെ എടുത്ത് നടക്കുമ്പോൾ തടഞ്ഞ് വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ ടൈപ്പ് ഹീലാണ് ഇട്ടത്. ഇതാ നമ്മൾ അവിടെ എത്തി. എത്തിയ സമയത്ത് ഇങ്ങനെ കുറേ ആൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, അവളുടെ വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എല്ലാവരും ബിസി ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് നമ്മൾ സെൽഫിയും വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അന്നുണ്ടായത്. പിന്നെ നമ്മൾ രാത്രിയായ സമയത്ത് ഇനിയിപ്പം എന്ത് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പിന്നെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡിന് നല്ല ബീഫ് ബിരിയാണിയും പിന്നെ ജിലേബി നല്ല ചൂടോടെ പൊരിച്ചതും അൽസിയും ചിക്കൻ ഫ്രൈയും അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. ഈ ഒരു കണ്ണൂർ ഏരിയയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു മംഗലത്തിന് വരുന്നത്. അതും നല്ല ഫുഡ്. നമ്മൾ നിന്ന് ഷിമ്രേൻ്റെ വീട്ടിൽ പറയണ്ട, ഭയങ്കര ഫുഡേനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മുന്നേ നമ്മളവിടെ പോയ സമയത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഫുഡേനും മാഷാ അല്ലാ. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേര് സാരിയാണ് ഉടുത്തത്, ഞാൻ ഗൗണിട്ടു, പിന്നെ പിന്നെ രണ്ട് മൂന്ന് പേര് ചുരിദാറിട്ടു. അങ്ങനെയൊക്കെ. ആ റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? നല്ല റൂമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതൊക്കെ തന്നെ. പിന്നെ അവരുടെ കസിൻസൊക്കെ കൂടിയിരുന്ന് അവളെ നടുവിലിരിപ്പിച്ചിട്ടിങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹാമ്പർ നമ്മൾ കൊടുത്തു, അവൾ ഹാപ്പിയായി. അപ്പം അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഷിമ്രൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ നമ്മൾ നമ്മൾ ചെന്നപാടെ തന്നെ ഐസനെ ഞാൻ വേഗം കിടത്തി ഉറക്കി. അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഡേ വൺ ആണ്. ഡേ ടൂവിലെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഡേ അപ്ലോഡ് ആക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Bye. Don't forget to subscribe.